ഈ കുടുംബ സദസ്സിന്റെ ബഹുമാന്യയായ അധ്യക്ഷ ഫസീല ടീച്ചർ, വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ള പി എം ഗഫൂർ സാർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റു ബഹുമാന്യരും. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞപ്പാറ എന്ന സ്ഥലത്ത് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തണൽ വനിതാ വിങ് എന്ന പേരിൽ വനിതകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയുണ്ടായി. അന്നേ ദിവസം പ്രഗത്ഭനായ മോട്ടിവേഷൻ സ്പീക്കർ ശ്രീ അക്കാദമി മഞ്ഞപ്പാറ സംഘടിപ്പിച്ച സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പിൽ പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കുന്നതിനും ആ ക്യാമ്പിന്റെ വോളണ്ടിയർ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ക്യാമ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി പരിശ്രമിക്കുകയും ചെയ്തു. മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ സംരക്ഷണത്തിനു വേണ്ടി കോഴിക്കോട് ജെ ഡി ടി ഹാളിൽ സംഘടിപ്പിച്ച തണൽ ഗ്ലോബൽ വനിതാ സംഗമത്തിൽ സ്പീക്കറുടെ ക്ലാസ് നടത്തുകയുണ്ടായി. ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മഞ്ഞപ്പാറ എൽ പി സ്കൂളിൽ വെച്ച് തണൽ ഡയാലിസിസ് സെന്ററിന്റെയും വനിതാ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ വൃക്കയുടെ ആരോഗ്യത്തെക്കുറിച്ച് കുട്ടികളെയും രക്ഷകർത്താക്കളെയും അധ്യാപകരെയും ഉൾപ്പെടുത്തി ഒരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുകയും അതേ തുടർന്ന് കുട്ടികൾക്ക് വേണ്ടി ഡ്രോയിങ് മത്സരവും ബാധിതനായ തണൽ കുടുംബത്തിലെ ഒരു സഹോദരന്റെ ചികിത്സാ ഫണ്ടിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിൽ ഞങ്ങൾ ഒരു സംഭാവന നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് ലോക വയോജന ദിനത്തിൽ വയോധികരായ രണ്ടുപേരെ അവരുടെ വീടുകളിലെത്തി ആദരിക്കുകയും സ്നേഹസമ്മാനം നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ നിർധനരും കിടപ്പ് രോഗികളുള്ളതുമായ മൂന്ന് കുടുംബങ്ങൾക്ക് ഓരോ കട്ടിൽ നൽകുന്നതിനും ഞങ്ങൾക്ക് കഴിഞ്ഞു. വരും കാലങ്ങളിൽ സമൂഹത്തിലെ അശരണർക്കും നിരാലംബർക്കും വേണ്ടി പ്രവർത്തിക്കുന്നതിനും ഈ കുടുംബ സദസ് മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീ ശാക്തീകരണം, സഹജീവി സ്നേഹം, ആരോഗ്യപരമായ കുടുംബജീവിതം എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സമൂഹ സൃഷ്ടിക്ക് വേണ്ടി നേതൃത്വപരമായി പങ്കുവഹിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ റിപ്പോർട്ട് പൊതുജന സമക്ഷത്തിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
റിപ്പോർട്ട് ഓക്കെ അല്ലേ? അടുത്തതായി മഞ്ഞപ്പാറ തണൽ ഡയാലിസിസ് സെന്ററിന്റെ സെന്ററിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി പ്രസിഡന്റ് ശ്രീ അബ്ദുൾ റഷീദ് കൊടിയിൽ സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷ, വനിതാ വിങ്ങിന്റെ പ്രസിഡന്റുമായ ഫസിയ ടീച്ചർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ സദസ്സിനെ ധന്യമാക്കാൻ എത്തിച്ചേർന്ന കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഗത്ഭനായ മോട്ടിവേറ്റർ ബഹുമാനപ്പെട്ട പി എം ഗഫൂർ സാർ അവർ, വേദിയിൽ ഉപവിഷ്ടരായ പ്രമുഖ വ്യക്തിത്വങ്ങൾ, സദസ്സിലും പരിസര പ്രദേശങ്ങളിലും നിലകൊള്ളുന്ന ബഹുമാന്യ വ്യക്തികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ എല്ലാവർക്കും ഹൃദയംഗമമായ ആശംസകൾ ആദ്യമായി അർപ്പിക്കുകയാണ്. ഒരു വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തണൽ വനിതാ വിങ്ങിന്റെ വാർഷിക ദിനമായ ഇന്ന് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതായി സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് കുടുംബ സംഗമം, കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, കുടുംബത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ അനായാസം കൈകാര്യം ചെയ്യാൻ എങ്ങനെ കഴിയും എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുക, നമുക്കുണ്ടാവുന്ന സംശയങ്ങളും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് പരിഹാരം കാണുക എന്നീ ഉദ്ദേശങ്ങളോടുകൂടിയാണ് നാം ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കുടുംബം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത്. അപ്പൊ ഇമ്പമുണ്ടാകണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പിന്നിൽ വരേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട ഗഫൂർ സാർ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഞാൻ വിശദമായി ഒന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കടമയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവർത്തിക്കുന്ന മഞ്ഞപ്പാറ തണൽ ഡയാലിസിസ് സെന്ററിനെ പറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവർത്തനം തുടങ്ങി, അതിന്റെ ബിൽഡിങ്ങിന് പ്രവർത്തനം തുടങ്ങി.
ഇങ്ങനെ എടുക്കാതിരിക്കടേ, ഇങ്ങനെ കയറി എടുക്കാതിരിക്കും, ഇങ്ങനെ കയറി എടുക്കാതിരിക്കേ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്താം തീയതി ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി.
മുമ്പോട്ട് നോക്കോ.
ഇപ്പോൾ ഒന്നര വർഷം പിന്നിടുകയാണ്. തികച്ചും ഗ്രാമപ്രദേശമായ നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുവരാൻ കഴിഞ്ഞത് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെയും അതോടൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളിലുള്ള മഹൽ വ്യക്തികളുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും കൊണ്ടാണ്. ഈ ഒന്നര വർഷം കൊണ്ട് മൂവായിരത്തിലധികം സൗജന്യ ഡയാലിസിസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ഏഴ് ഡയാലിസിസ് യൂണിറ്റുകളായി ഇരുപത്തിനാല് കിഡ്നി രോഗികൾക്കാണ് നമ്മൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു പത്തോളം പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് സ്ലോട്ട് കൊടുക്കാനുള്ള സംവിധാനം ഇല്ല.
ഈ ഇരുപത്തിനാല് പേര് ഡയാലിസിസ് ചെയ്യുമ്പോൾ തന്നെ മാസം നമുക്ക് നാല് ലക്ഷം രൂപ ചെലവാണ്. ഈ പൈസ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും സഹായവും അതോടൊപ്പം പുറമേയുള്ള ആൾക്കാരുടെ സഹായം, നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളുടെ സഹായം എന്ന് വേണ്ട നാനാജാതി മതസ്ഥരുടെയും സഹായവും സഹകരണവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു ഡയാലിസിസ് യൂണിറ്റ് അത്യാവശ്യമാണ്. അപ്പൊ ഏഴ് എന്നുള്ളത് എട്ടാവും. എട്ടാവുമ്പോൾ നമുക്ക് ഒരു നാലോ അഞ്ചോ ആൾക്കാരെ കൂടി ഡയാലിസിസ് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഡയാലിസിനെ പറ്റി ഇന്ന് കൂടുതൽ പറയേണ്ട സന്ദർഭമല്ല, എങ്കിലും ഓർമ്മപ്പെടുത്തുകയാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുന്നവരാണ് നമ്മളവിടെ പരിഗണിക്കുന്നത്. വടകര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദയാ റിഹാബിലിറ്റേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ തണൽ എന്ന ബ്രാൻഡ് നെയിമിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് തണൽ ഡയാലിസിസ് സെന്റർ. കേരളത്തിലുടനീളം, അതിന് പുറമെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലും കൂടി തൊണ്ണൂറിൽ പരം ഡയാലിസിസ് സെന്ററുകൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കണക്കാക്കിയാൽ മാസം അറുപതിനായിരം പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്ന സ്ഥാപനമാണ് തണൽ ഡയാലിസിസ് സെന്ററുകൾ. അതിലെത്രത്തോളം ചെലവ് വരുമെന്ന് നാം ഓരോരുത്തരും കണക്കാക്കുക. തണലിന്റെ കണക്ക് പ്രകാരം ഒരു ഡയാലിസിന് അല്ലെ ഒരു മാസം ഒരാൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് പതിമൂവായിരം രൂപയാണ് ചെലവ്. ഒരു മാസത്തെ ഒരാളുടെ ഡയാലിസിന്റെ ചെലവ് ഞാൻ പറഞ്ഞു. അങ്ങനെ വെക്കുമ്പോൾ ഈ ഇരുപത്തിനാല് പേർക്ക് എത്ര ആവും എന്ന് നമ്മൾ കണക്കാക്കുക. അപ്പോൾ അത് ഭംഗിയായി നടക്കുന്നത് നമ്മുടെ സഹായവും സഹകരണവും പ്രാർത്ഥനയും കൊണ്ടാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അഞ്ച് പ്രോജക്റ്റാണ് അന്ന് തുടക്കത്തിൽ ഏറ്റെടുത്തത്. അതിൽ പ്രധാനമായതാണ് ഡയാലിസിസ്. അത് വളരെ ഭംഗിയായി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് ഏകദേശം ഒരു മാസത്തോളം ആവുന്നേ ഉള്ളൂ, തണൽ ഫാർമസി മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായത്തോടെ തണൽ ഫാർമസി നമ്മൾ ആയൂർ ഓപ്പൺ ചെയ്തു. അതിന്റെ ലക്ഷ്യം ഗുണമേന്മയുള്ള മരുന്നുകൾ വളരെ വിലക്കുറവിൽ, അതായത് അൻപത് ശതമാനത്തോളം വിലക്കുറവിൽ ജനങ്ങൾക്ക് എത്തിക്കുക എന്നാണ് ലക്ഷ്യം. അങ്ങനെ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. നല്ല പിന്നെ ആൾക്കാർ സഹകരണമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരും അതിനോട് സഹകരിക്കണം. കഴിയുന്നത്ര ഇന്നിപ്പോ നമ്മുടെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെയാണ് മരുന്ന് ഉപയോഗിക്കുന്നത്. ഒരു വീട്ടിൽ പോലും മരുന്ന് വാങ്ങാത്ത സ്ഥലമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഏറ്റവും വിലക്കുറവിൽ കിട്ടുമ്പോൾ അത് നമ്മുടെ സാമ്പത്തികത്തെ നല്ലവണ്ണം സ്വാധീനിക്കും. അതുകൊണ്ടാണ് തണൽ ആ പദ്ധതി ആവിഷ്കരിച്ചത്. കേരളത്തിലുടനീളം നൂറ് ഫാർമസിയാണ് തുടങ്ങുന്നത്. അതിൽ ഇരുപത്തിയേഴാമത്തെ സെന്ററാണ് ആയൂരിൽ തണൽ ഫാർമസി എന്ന പേരിൽ നമ്മൾ മുൻകൈയെടുത്ത് മലബാർ ഗോൾഡിന്റെ സഹായത്തോടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ പ്രോഗ്രാം നമ്മൾ ആദ്യം തന്നെ തുടങ്ങിയിരുന്നു. ഇവിടെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പ്രവർത്തിക്കുന്ന തണൽ ജീവകാരുണ്യം അതിനൊരു എളിയ പ്രവർത്തനമായിരിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഇന്നും നിരവധി ആൾക്കാർക്ക് സഹായം ചെയ്യുന്ന തണൽ ജീവകാരുണ്യം, അതിന്റെ പ്രവർത്തനത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഡയാലിസിലേക്ക് മാറിയത്. ജീവകാരുണ്യമാകുമ്പോൾ സാമ്പത്തിക സഹായവും ചെറിയ ചെറിയ വീട് വെച്ചു കൊടുക്കലും അങ്ങനെയുള്ള പരിമിതമായ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചുകൂടി വിപുലമായി ചെയ്യാൻ, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടാൻ എന്താണ് മാർഗമെന്ന് ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് വടകര കേന്ദ്രമായ ദയാ റിഹാബിലിറ്റേഷൻ ട്രസ്റ്റിന്റെ അതിന്റെ പ്രഗത്ഭനായ അധ്യക്ഷൻ ഡോക്ടർ ഇദ്രീസ് സാറുമായി ബന്ധപ്പെടുകയും നമ്മൾ അതിലേക്ക് കാലെടുത്ത് വെക്കുകയും ചെയ്തത്. അപ്പോ അങ്ങനെ അന്ന് തന്നെ നമ്മൾ തുടങ്ങി. അതായത് ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ സെന്റർ, കിടപ്പ് രോഗികളെ വീട്ടിൽ പോയി പരിചരിക്കുക, അത് നമ്മൾ ആദ്യം തന്നെ തുടങ്ങിയ പരിപാടിയാണ്. പക്ഷെ നമ്മുടെ സെന്ററിൽ നിന്നും തുടങ്ങാൻ ചില സാമ്പത്തിക പരിമിതികളും ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ട് കൊല്ലം ജില്ലയുടെ നേതൃത്വത്തിൽ ആഴ്ചയിലും അല്ലെങ്കിൽ രണ്ടാഴ്ചയിലും ഒരിക്കൽ വണ്ടിയും ഡോക്ടറും നേഴ്സും മരുന്നും അടക്കം വന്ന് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ കിടപ്പ് രോഗികളെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതും നിർബാധം തുടരുകയാണ്. നമ്മുടെ ലക്ഷ്യം ആ കൊല്ലം ഒഴിവാക്കി മഞ്ഞപ്പാറയിൽ തന്നെ പാലിയേറ്റീവ് തുടങ്ങണം എന്നുള്ള ഒരു ശ്രമത്തിലാണ്. അതിനും നിങ്ങളുടെ ഒക്കെ സഹായം വേണം.